അടുത്ത പ്രതീഷിന്റെ പാട്ട് നമ്മൾ റോഷിപാല് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക.
ഡെഡിക്കേറ്റ് ചെയ്യാം.
Okay, good day. പിന്നെ അപ്പൊ നമുക്ക് റോഷിപാലേട്ടന് വേണ്ടി ആ പാട്ടങ്ങ് പാടാം അല്ലേ?
റോഷി ഭരത്.
തീർച്ചയായിട്ടും.
ഏത് പാട്ടാണ്?
കണ്ണിമാങ്ങ പ്രായം.
ആ
ഈ ചില പ്രേക്ഷകർ പറയുന്നുണ്ടേ, ഈ മണിച്ചേട്ടന്റെ പാട്ട് അടിപൊളി, ആ ചിരി കൂടി കാണിക്കാൻ പറ്റുമോ?
അതേ.
ആ ചിരി ചിരിക്കാൻ കഴിയുമോ?
ചിരി മണിച്ചേട്ടൻ ചിരിച്ചാലേ അങ്ങോട്ട് എത്തുള്ളൂ. ഞാൻ വേണേൽ മണിച്ചേട്ടൻ്റെ സിനിമയിലെ ഡയലോഗ്സ് പറയാം.
എത്തുള്ളൂ അല്ലേ? ആ മതി മതി.
ആ മതി.
അപ്പോൾ ഇഷ്ടപ്പെട്ടൊരു സിനിമ എന്ന് പറയുമ്പോൾ വിക്കറായിട്ട് മണിച്ചേട്ടൻ അഭിനയിച്ച രാക്ഷസരാജാവ് എന്ന സിനിമയിലെ ഗുണശേഖരൻ എന്ന മന്ത്രി കഥാപാത്രം, അതൊന്ന് ചെയ്യാം.
ആ ആ അടിപൊളി.
ആ
കമ്മീഷണറെ, നീ രാവണനും രാക്ഷസനും മനുഷ്യനും മക്ക കൂടി ചേർന്ന് കളിക്കുക. നീ കലക്കി. പക്ഷേ മൂന്നാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റേ എന്റെ തലയുടെ ബുദ്ധി I P എസിൽ ചരച്ച നിന്റെ തലക്കില്ലടാ കമ്മീഷണറെ. തേങ്ങാ മോശിച്ചാണെന്ന ഗുണശേഖരൻ ഇവിടം വരെ എത്തി. എം എൽ എ ആയി, മന്ത്രിയായി, കോടീശ്വരനായി. ഒക്കെ എന്റെ വാശിയായിരുന്നു, പകയായിരുന്നു. പണം പണം മാത്രമാണ് എൻ്റെ ഈശ്വരൻ. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യും? ആരെയും കൊല്ലും. നനക്കൊരു പുല്ലും ചെയ്യാൻ പറ്റില്ല.
കൊള്ളാം.
എൻ്റെ അമ്മോ, അനുകരണവും പാട്ടും.
ഈ അനുകരിക്കുന്നതൊക്കെ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്ന ഒരു കലയാണെന്ന് മനസ്സിലായില്ലേ?
അതെ അതെ. പിന്നെ അപ്പോൾ
വെങ്കി ഇന്ന് പാട്ട് പാടുന്നുണ്ടോ?
പാടാം
ഒരുപാട് ദിവസമായി നമ്മൾ വെങ്കിയെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാൻ ശ്രമിക്കും.
പാടാം.
ഇന്ന് പാടിയ.
നാടൻ പാട്ടായതുകൊണ്ട് ചിലപ്പോൾ എളുപ്പമായിരിക്കും വെങ്കി, ഇന്ന് വേണമെങ്കിൽ പാടിക്കളയാം.
എന്നാ ശരി, നമുക്കും എന്തായാലും മണിച്ചേട്ടൻ്റെ പാട്ടുകളല്ലേ,
പക്ഷേ അതൊരു സർപ്രൈസായി നമുക്ക് നിർത്താം.
നിർത്താം.
ആദ്യം നമുക്ക് അതിഥിയുടെ ഒരു പാട്ട് കേട്ടിട്ട് ഒരു ബ്രേക്ക്, അതിനുശേഷം പ്രേക്ഷകരെ ഇന്ന് വെങ്കി പാട്ട്.
ബ്രേക്ക്. ഓക്കെ.
പടാ.
അപ്പൊ നമുക്ക് നമ്മുടെ പാട്ടിലേക്ക് കടന്നാലോ?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എൻ്റെ പുന്നാരെ മാമ്പഴമാകട്ടെന്ന്. വടുമാങ്ക വൈതനിലെ ഉന്നെ നാം പാത്തപ്പോൾ മാമ്പഴമാകട്ടെன்று അടി കണ്ണമ്മ മാമ്പഴമാകട്ടെன்று. ആലത്തൂരങ്ങാടിയിൽ ഞാൻ പോയി വരുമ്പോൾ ആകാശം തൊട്ട് തലോടണ ഒരാൽമരം കണ്ടേ ഞാൻ. ആലിപ്പഴം പൊത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടേ ഞാൻ. ആറാട്ടുപൂരം കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ കുഴിയാന കുത്തിയിട്ടഞ്ചാറാളു മരിച്ചെന്നേ, അനയെ തളയ്ക്കാനാവാതാക വലഞ്ഞെന്നേ.